പുതിയ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിനുള്ള ഒരുക്കത്തിലാണ് ഇന്ത്യ. 2025-27 WTC സൈക്കിളിലെ ഇന്ത്യയുടെ ആദ്യ പരമ്പരയായ ഇംഗ്ലണ്ട് പര്യടനത്തിന് ഇന്ന് തുടക്കമാവും. 5 മത്സരങ്ങളാണ് ഈ പരമ്പരയിലുള്ളത്. ഒന്നാം ടെസ്റ്റ് ഇന്ന് ലീഡ്സിൽ നടക്കും. ഇന്ത്യക്ക് മോശം ട്രാക്ക് റെക്കോർഡുള്ള ഇംഗ്ലണ്ടിൽ ഒരു പരമ്പര വിജയം മോഹിച്ചാണ് ഇന്ത്യൻ സംഘം അവരുടെ തട്ടകത്തിൽ ഇറങ്ങുന്നത്. 18 വർഷങ്ങൾക്ക് മുമ്പാണ് ഇംഗ്ലണ്ടിനെതിരെ ഒരു പരമ്പര ഇന്ത്യ സ്വന്തമാക്കിയത്. ഒരു യുവനിരയും പുതിയ നേതൃത്വവുമായാണ് ഈ സ്വപ്നത്തിലേക്ക് ഇന്ത്യ നടക്കുന്നത്. ഇപ്പോൾ താരതമ്യേന ടീമിലെ സീനിയറായ Rishabh Pant ഇംഗ്ലണ്ടിനെതിരെ കളിക്കുമ്പോൾ സമീപനത്തിൽ മാറ്റം വരുത്തണമെന്ന് പറയുകയാണ് ഇന്ത്യൻ ഇതിഹാസം Sachin Tendulkar. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പന്ത് കളിയിൽ അധിക സമയവും തന്റെ ശൈലി തന്നെ തുടരണം. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ടീമിനായി അവൻ തന്റെ സമീപനത്തിൽ മാറ്റം വരുത്തണം. എല്ലായ്പ്പോഴും അവൻ ടീമിന് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ സമ്മർദ്ദഘട്ടത്തിൽ പന്ത് കുറച്ചുകൂടെ ജാഗ്രതയോടെ കളിക്കണം. അവന്റെ മനസ്സിൽ എപ്പോഴും ഫ്ലെക്സിബിലിറ്റി വേണം. മത്സരത്തിലെ ഏതെങ്കിലും ഘട്ടത്തിൽ ടീമിനെ രക്ഷിക്കണമെങ്കിൽ അവൻ പ്രതിരോധ സമീപനം സ്വീകരിക്കേണ്ടി വരും. അപ്പോൾ പന്ത് അപകടകരമായ ഷോട്ടുകൾ ഒഴിവാക്കി അഗ്രസീവായി കളിക്കുന്നത് കുറയ്ക്കണം. അവൻ എപ്പോഴും പോസിറ്റീവായിരിക്കണം. പക്ഷേ അവന്റെ ഷോട്ട് സെലക്ഷൻ നിർണായകമായിരിക്കുമെന്ന് Sachin Tendulkar പറഞ്ഞു.